കുറുപ്പംപടി സെൻറ് കുര്യാക്കോസ് കോളേജിൽ ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജിലെ ഭാഷാ വിഭാഗമായ തൂലിക നടത്തിയ സാംസ്കാരിക ഉത്സവത്തിന്റെ ഭാഗമായി ഗാനമേള, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
കുറുപ്പമ്പടി സെന്റ് കുര്യാക്കോസ് College of Arts and സയൻസിലെ language അസോസിയേഷനായ തൂലികയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ രീതിയിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സാംസ്കാരികോത്സവം നടന്നത്. രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട ഭക്ഷണ പ്രദർശനമേളയായിരുന്നു പരിപാടികളുടെ ഏറ്റവും മുഖ്യ ആകർഷണം.
ഞങ്ങൾ സെൻറ്റ് കുര്യാക്കോസ് കോളേജിലെ വിദ്യ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളാണ്. ഇതാണ് ഞങ്ങളുടെ കട. ഞാനാണ് പാത്തു. ഇത് എൻ്റെ പീടികയാണ്, പാത്തുവിൻ്റെ പീടിക. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തെന്നാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നെയ്ച്ചോറുണ്ട്, ബീഫുണ്ട്. അതാണ് ഞങ്ങളുടെ മെയിൻ ഐറ്റം. അതുപോലെ തന്നെ പഴംപൊരി ബീഫുണ്ട്, പത്തിരി ബീഫുണ്ട്. നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ അടിപൊളി രുചികരമായിട്ടുള്ള ഫുഡ് ഇവിടെ കഴിച്ചിട്ട് പോകാമെന്നാണ്. ഞങ്ങളുടെ ഒരു തീം എന്ന് വെച്ചാൽ ഞങ്ങളൊരു പഴയ കാല ഒരു മുസ്ലിം പീടികയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാ തരം സാധനങ്ങളും ഉണ്ട്. അതുപോലെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല മുസ്ലിം, നല്ല ബീഫ്, നല്ല പോത്തിറച്ചി നിങ്ങൾക്ക് കഴിച്ചിട്ട് പോകുന്നതാണ്. ഇതെൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മച്ചിയാണ്, എൻ്റെ പാത്തുവിൻ്റെ ഉമ്മച്ചിയാണ്. ഉമ്മച്ചി അരി പാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളിയാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. പുതിയ തലമുറയിൽ ഏറ്റവും കാലികമായിട്ടുള്ള, ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കുട്ടികൾ തന്നെ ഭക്ഷണമുണ്ടാക്കി ഇവിടെ രുചികരമായിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കി ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ, ഞാനും അജയ് മാഷും ഞങ്ങളെല്ലാവരും കൂടി എല്ലാ സ്റ്റാളുകളും സന്ദർശിച്ചു. വളരെ നമ്മുടെയൊക്കെ നാവിൽ രുചി അല്ലെങ്കിൽ കൊതിയൂറുന്ന, നമുക്ക് എല്ലാം കഴിക്കണമെന്ന് തോന്നുന്ന നിലയിൽ വളരെ ഭംഗിയായിട്ടാണ് അവിടെ നിരവധിയായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് നമ്മുടെ നാട്ടിൻ പുറത്ത് ആളുകൾ പറയുമ്പോൾ, അങ്ങനെയല്ല, നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള ചെറുപ്പക്കാർ, കുട്ടികൾ ഇവിടെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ ത- തയ്യാറാക്കി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. സെന്റ് കുര്യാക്കോസ് കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് president N P Ajaykumar, saint Mary's charitable trust chairman K K Varghese, trustee Eldhose Tharakan, saint Mary's charitable trust secretary Bibin Kuriakose, M G M higher secondary school manager Jiju Kora, trust treasurer M Y Eldhose, ഭാഷാ വിഭാഗം പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ ജെറ്റി ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
അവിടുത്തെ ലാംഗ്വേജ് അസോസിയേഷൻ തൂലികയുടെ ആഭിമുഖ്യത്തിൽ ഒരു മെഗാ ഫെസ്റ്റ്, രുചിരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ഫെസ്റ്റ് ഇവിടെ നടക്കുകയാണ്. ഈ ഫുഡ് ഫെസ്റ്റിൽ ഏതാണ്ട് പതിനാല് സ്റ്റോളുകളിലായി ഇരുന്നൂറിലധികം വിഭവങ്ങളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. കുട്ടികൾ തന്നെ അവരവരുടെ വീടുകളിൽ യാതൊരുവിധ ആ, മായവുമില്ലാതെ ശരിയായ രീതിയിലുള്ള ചേർ ചേരുവകൾ ചേർത്തുകൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ, അത് പല കാലങ്ങളിലും സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മോഡേൺ ഫുഡുണ്ട്, ഏൻഷ്യൻ്റായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡുകൾ, ഫുഡ് ഐറ്റംസ് ഇവിടെ അവരവരുടെ സ്റ്റോളുകളിലായിട്ട് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോള് സ്റ്റോളുകളിൽ വന്ന് വാങ്ങിക്കുന്നതിനും ഇവിടെ ഇത് കാണുന്നതിനുമായിട്ട്, ഈ സാംസ്കാരികോത്സവം കാണുന്നതിനുമായിട്ട് ഏതാണ്ട് ആയിരത്തിലധികം ആളുകളാണ് വന്നുകൊണ്ടിരിക്കും വന്ന് ഇവിടെ ഇപ്പോൾ ഇവിടെ വന്ന് പങ്കെടുക്കുന്നത്.
പതിനഞ്ചോളം വൈവിധ്യമാർന്ന ഭക്ഷണശാലകളും ഇരുന്നൂറിൽ പരം വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങളും മിതമായ നിരക്കിൽ ആസ്വദിക്കാൻ അവസരമൊരുക്കിയ രുചിരം ഫുഡ് ഫെസ്റ്റ് സെന്റ് കുര്യാക്കോസ് കോളേജ് വിദ്യാർത്ഥികൾ ഒന്നാകെ യുവത്വത്തിന്റെ ആഘോഷമാക്കി മാറ്റി.
ഞങ്ങളുടെ സെൻറ്റ് കുര്യാസ് സെൻറ്റ് കുര്യാക്കോസ് ഫസ്റ്റ് ഇയറിൻ്റെ എല്ലാ വർഷവും നടത്തുന്ന പോലെയുള്ള ഫുഡ് ഫെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തട്ടുകടയാണ്. ഞങ്ങളുടെ തട്ടുകടയുടെ പേര് ദേ നമ്മുടെ തട്ടുകട, ദേ നമ്മുടെ ചായക്കട എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. മുട്ട മസാലയുണ്ട്, കപ്പയിറച്ചിയുണ്ട്, പഴംപൊരി ബീഫുണ്ട്, പിന്നെന്താ പിന്നെ ഉപ്പിലിട്ടതുണ്ട്, പൊറോട്ട, നൂൽ പൊറോട്ട, പിന്നെ കൂൾ ഡ്രിങ്ക്സൊക്കെയാണ് ഞങ്ങൾ നടത്തുന്നത്.
കൂട്ടായ്മയുടെ രുചി വൈവിധ്യം ഒരുക്കിയ നൂറുകണക്കിന് ഭക്ഷണ വിഭവങ്ങളുമായി ആകർഷണീയമായ പ്രത്യേകം പേരുകളിൽ പതിനഞ്ചോളം സ്റ്റാളുകളാണ് ഫുഡ് ഫെസ്റ്റിനെ അവിസ്മരണീയമാക്കിയത്. തുടർന്ന് പ്രൊഫഷണൽ ട്രൂപ്പിന്റെ ഗാനമേളയും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാവിരുന്നും അരങ്ങേറി.
രണ്ടായിരത്തി പന്ത്രണ്ടില് സ്ഥാപിതമായ സെൻറ്റ് കുര്യാക്കോസ് കോളേജ് കുറുപ്പമ്പടി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് രുചികരമായിട്ടുള്ള ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടി ഫുഡ് ഫെസ്റ്റ് ഈ കോളേജിൽ നടത്തി വരാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ഫുഡ് ഫെസ്റ്റ് നടത്തി. ഈ വർഷം മൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ രുചിരം എന്ന നാമധേയത്തിൽ ആണ് ഈ ഫുഡ് ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. ഈ ഫുഡ് ഫെസ്റ്റിൽ ഈ കോളേജിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും കൂട്ടിയിണക്കിക്കൊണ്ട് പതിനാല് ടീമായി തിരിച്ച് പതിനാല് സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ പതിനാല് സ്റ്റാളുകൾ പ്രവർത്തിക്കുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിൽ പരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ ഇന്ന് വിൽപ്പനയ്ക്ക് ഉണ്ടാകും. ഈ ഇരുന്നൂറ്റി അൻപതിൽ പരം ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാം തന്നെ ഇവിടുത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
News desk, Media City, Perumbavoor.